നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ റൗണ്ട് ഓഫ് 16 മത്സരങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിച്ചു. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ. ക്വാർട്ടറിലേക്ക് എത്തിയ 8 ടീമുകളിൽ 5 യൂറോപ്യൻ ടീമുകളാണ്. Chelsea, PSG, Bayern, Real Madrid, Borussia Dortmund. 2 Brazilian ടീമുകൾ സൗത്ത് അമേരിക്കയുടെ പ്രതിനിധികളായിട്ടുണ്ട്. ഒന്ന് ഫ്ലുമിനൻസും മറ്റൊന്ന് പാൽമിറാസും. ഏഷ്യൻ പ്രതിനിധിയായിട്ട് Al Hilal ഉണ്ട്. ഇതാണ് ഇപ്പം ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്ന ടീമുകൾ. ഇനി എന്നാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുന്നത്? ആരാരോടൊക്കെ മുട്ടും? അത് ജയിച്ചാൽ ആരോടായിരിക്കും അവർ മുട്ടുക? ആ മുന്നോട്ടുള്ള പോക്കിൻ്റെ വഴികൾ എങ്ങനെയാണ്? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ഫ്ലുമിനൻസും Al Hilal ഉം തമ്മിലാണ്. ജൂലൈ 4-നാണ് ആ കളി, അതായത് വെള്ളിയാഴ്ചയാണ് ആ കളി. നമുക്ക് പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ 5 ശനിയാഴ്ച പുലർച്ചെ 12:30-നാണ് ബ്രസീലിയൻ ക്ലബിനെതിരെ സൗദി അറേബ്യൻ ക്ലബായ Al Hilal കളിക്കുന്നത്. അത് കഴിഞ്ഞാൽ അന്ന് പുലർച്ചെ 6:30-ന്, അതായത് ശനിയാഴ്ച ജൂലൈ 5-ന് പുലർച്ചെ 6:30-നാണ് പാൽമെറാസും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. സോ ഈ രണ്ട് മത്സരങ്ങളിലെ വിജയികൾ തമ്മിലായിരിക്കും semi final. Fluminense versus Al Hilal മത്സരത്തിൽ വിജയിക്കുന്ന ടീമും പാൽമെറാസ് വേഴ്സസ് Chelsea മത്സരത്തിൽ വിജയിക്കുന്ന ടീമും തമ്മിലാണ് സെമി ഫൈനലിൽ ഏറ്റുമുട്ടുക. അതേസമയം മറുഭാഗത്ത് PSG ബയേണുമായിട്ട് ഏറ്റുമുട്ടുകയാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം. അത് ജൂലൈ 5-ന് ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് യൂറോപ്യൻ വമ്പന്മാരുടെ ആ കൊമ്പുകോർക്കൽ. അതിനുശേഷം അന്ന് തന്നെ രാത്രി 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം ഞായറാഴ്ച ജൂലൈ 6-ന് പുലർച്ചെ 1:30-ന് Real Madrid ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെ കളിക്കും. ഈ രണ്ട് മത്സരങ്ങളിലെ വിജയികൾ തമ്മിലാണ് സെമി ഫൈനൽ എന്ന് പറഞ്ഞാൽ PSG versus Bayern മത്സരത്തിൽ വിജയിക്കുന്ന ടീമും Real Madrid versus Borussia Dortmund മത്സരത്തിൽ വിജയിക്കുന്ന ടീമും തമ്മിലായിരിക്കും അടുത്ത സെമി ഫൈനൽ മത്സരം ഉണ്ടാവുക. ചുരുക്കത്തില് യൂറോപ്യൻ വമ്പന്മാർ നേർക്ക് നേർ വരുന്ന ഒരു സെമി ഫൈനൽ ഉണ്ടാവും. മറുഭാഗത്ത് യൂറോപ്യൻ ടീമും ഏഷ്യൻ ടീമും തമ്മിൽ ഏറ്റുമുട്ടാം, അല്ലെങ്കിൽ യൂറോപ്യൻ ടീമും ബ്രസീലിയൻ ടീമും തമ്മിൽ ഏറ്റുമുട്ടാം, അല്ലെങ്കിൽ ബ്രസീലിയൻ ടീമും ഏഷ്യൻ ടീമും തമ്മിലാവാം, അല്ലെങ്കിൽ ബ്രസീൽ ടീമും ബ്രസീൽ ടീമും തമ്മിലാവാം. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു സെമി ഫൈനലാണ് മറുഭാഗത്ത് നടക്കുന്നത്. എന്തായാലും തീപ്പൊരി പോരാട്ടങ്ങൾക്കിതാ വഴിയൊരുങ്ങിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.